കർക്കിടക മാസത്തിലെ ഔഷധക്കഞ്ഞി എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ദേ നമ്മളും ഔഷധക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഔഷധച്ചെടികൾ പറിക്കാൻ വേണ്ടി ദേ നമ്മുടെ പറമ്പിലോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ദേ ഇത് നമ്മുടെ കുറുന്തോട്ടിയാണ് കേട്ടോ. കുറുന്തോട്ടിയും അതുപോലെ തന്നെ ദേ നമ്മുടെ പൂവാങ്കുറിഞ്ഞിയാണിത്. അപ്പം നമുക്ക് നമ്മുടെ കഞ്ഞിക്ക് ആവശ്യമുള്ള ഔഷധച്ചെടികൾ ആദ്യം തന്നെ പറിച്ചെടുക്കാം. ദേ കീഴാർനെല്ലി നമ്മുടെ കഞ്ഞിക്ക് ഒരു പ്രധാനപ്പെട്ടൊരു ഔഷധച്ചെടി തന്നെയാണ് നമ്മുടെ കീഴാർനെല്ലി. അപ്പോൾ നമുക്ക് കീഴാർനെല്ലി പറിക്കാം. അതിനുശേഷം ദേ അടുത്തത് നമ്മുടെ ചെറുളയാണ്. ചെറുള എന്ന് പറയുമ്പോൾ ദേ ഇതുപോലെ വട്ടത്തിലുള്ള ഇല, അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ വെളുത്ത പൂക്കളുണ്ടാവും. അതാണ് നമ്മുടെ ചെറുള കേട്ടോ. പിന്നെ ദേ നമ്മുടെ പൂവാങ്കുറിഞ്ഞി ഒരെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുള. ഇനി അടുത്ത് നമുക്കിതാ പറമ്പിലോട്ട് തന്നെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മിക്ക ഔഷധച്ചെടികളും ഉണ്ട് കേട്ടോ. നമ്മുടെ കറുകയാണിത്. അപ്പോൾ നമുക്കിത് ഈ രണ്ട് തണ്ട് കറുകയും കൂടെ ഒന്ന് പൊട്ടിക്കാം. അതിനുശേഷം നമുക്ക് അടുത്ത ഔഷധച്ചെടി പൊട്ടിക്കാനായിട്ട് പോവാം കേട്ടോ. ഇത് നമ്മുടെ മുക്കുറ്റിയാണ്. മുക്കുറ്റിയും നമുക്കൊരു ചെറിയൊരു കടം നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. അത്യാവശ്യം ചെറിയ മുക്കുറ്റിയാണ്. മഴ പെയ്ത കാരണം എല്ലാ ചെടികളും നല്ല കരുത്തോടുകൂടി വളരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇനി ആവശ്യമുള്ളത് കുറച്ച് ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഉലുവ ദേ ഒരു ചെറിയൊരു പാത്രത്തിൽ നമുക്ക് ആവശ്യമുള്ള ഉലുവ ദേ നമുക്ക് എടുക്കാം. അതിനുശേഷം നമുക്ക് ദേ കുറച്ച് ജീരകം ആവശ്യത്തിന് മതി, ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ജീരകം എടുക്കാം. അതിനുശേഷം ആശാളിയാണിത്. ആശാളി നമുക്ക് ആവശ്യത്തിന് എടുക്കാം. അതിനുശേഷം ദേ നമുക്ക് വേണ്ടതാണ് ഉണക്കലരി. ഉണക്കലരി നമ്മുടെ വീട്ടിൽ ആളുകളുടെ അനുസരിച്ച് നമുക്ക് അത്യാവശ്യം കഞ്ഞിക്ക് വേണ്ട പാകത്തിന് എടുത്തേക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കക്കങ്കായയാണ്. കക്കങ്കായ ദേ ഒരെണ്ണം നമുക്ക് തലേ ദിവസം പൊട്ടിച്ച് ഇത് വെള്ളത്തിലിട്ട് വെക്കണം, എന്നാലേ ഇതിൻ്റെ ഒരു കട്ടപ്പൊക്കെ മാറുള്ളൂ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ളത് ഒരെണ്ണം പൊട്ടിച്ച് തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ കുതിർന്നതിന് ശേഷം നമുക്കിത് നല്ലപോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതേ ഉണക്കലരി കഴുകി വെച്ചത് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് നമുക്കിതിൻ്റെ കൂടെ നമ്മൾ ചെറുപയറും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ചെറുപയർ ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ചെറുപയർ ഒന്ന് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പാകത്തിന് വെള്ളമൊഴിച്ച് ഒരു 2 വിസിലൊക്കെ അടുപ്പിച്ച് വെച്ചാൽ മതി കേട്ടോ നമുക്കിത്. അങ്ങനെ ദേ നമ്മുടെ അരിയും അതുപോലെ തന്നെ ചെറുപയറൊക്കെ വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വിസിലടുപ്പിച്ചതിന് ശേഷം നമുക്കിത് നമ്മുടെ ആശാളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്, അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ആശാളി നമുക്ക് വെള്ളത്തിലിടുമ്പോൾ തന്നെ നല്ല സ്പോഞ്ച് പോലെ ആയി പോകും കേട്ടോ അതിൻ്റെ ഒരു പ്രതലം. അങ്ങനെ നമുക്കിത് നല്ലപോലെ ഇത് രണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പറിച്ചെടുത്തിട്ടുള്ള പച്ചിലകളുടെ വേര് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കക്കങ്കായ അരച്ചതുണ്ട്, ഇതാ നല്ലപോലെ മിക്സ് ചെയ്ത് അരച്ചെടുത്തതാണ്. അത് നമുക്ക് ചേർക്കുന്നതിന് മുമ്പ് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ.
എന്നിട്ട് നമ്മുടെ കക്കങ്കായ അരച്ചതാ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കഞ്ഞി ഏകദേശം ഒരു സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയും കൂടെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്കൊന്നൊരു വിസിലടുപ്പിച്ച് വെക്കണം. അങ്ങനെ ദേ വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം കുറച്ച് നാളികേരം കൂടി അരച്ച് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല ടേസ്റ്റ്. അങ്ങനെ നമ്മുടെ കഞ്ഞി ദേ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം.